ഭക്ഷണശേഷം ഉടൻ വെള്ളം കുടിക്കുന്നത് ആരോഗ്യത്തിന് ദോഷകരമാണോ? പലരെയും ആശയക്കുഴപ്പത്തിലാക്കുന്ന ഒരു വിഷയമാണിത്. ഭക്ഷണത്തിനൊപ്പമുള്ള വെള്ളം കുടിയുമായി ബന്ധപ്പെട്ട് നിരവധി അഭിപ്രായങ്ങൾ പൊതുജനത്തിന് ഇടയിലുണ്ട്. ഭക്ഷണത്തിന് മുമ്പ് വെള്ളം കുടിക്കണം, അല്ലെങ്കിൽ ഭക്ഷണത്തിന് ഇടയിലോ ഭക്ഷണശേഷമോ മാത്രം വെള്ളം കുടിക്കാവൂ എന്നിങ്ങനെ പോകുന്നു ഈ അഭിപ്രായങ്ങൾ. പൊതുവെ ഭക്ഷണശേഷം വെള്ളം കുടിക്കുന്ന സ്വഭാവമാണ് കൂടുതലായി കണ്ടുവരുന്നത്. നമ്മുടെ ശരീരം ഭക്ഷണശേഷം വെള്ളം ആവശ്യപ്പെടുകയും ചെയ്യും. എന്നാൽ ഭക്ഷണശേഷം വെള്ളം കുടിക്കുന്നത് ആരോഗ്യത്തിന് അത്ര നല്ലതല്ലെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഭക്ഷണശേഷം വെള്ളം കുടിക്കുമ്പോൾ ദഹനരസങ്ങളുടെ സാന്ദ്രത കുറയുമെന്നതാണ് ഇതിന് കാരണം. ഇത് ദഹനത്തെ ദോഷകരമായി ബാധിക്കാം. അസിഡിറ്റി, നെഞ്ചെരിച്ചിൽ, ആസിഡ് റിഫ്ലക്സ് എന്നീ പ്രശ്നങ്ങളും ഇതുവഴി ഉണ്ടാകാം. ഭക്ഷണശേഷം ദഹനം കൃത്യമായി നടക്കാത്തതു കാരണം ദഹിക്കാത്ത ഭക്ഷണം ഗ്ലൂക്കോസായി മാറും. ഇത് രക്തത്തിലെ ഷുഗർ തോത് വർദ്ധിപ്പിക്കുകയും ഇതുവഴി പ്രമേഹ സാധ്യതയും കൂടും. മാത്രമല്ല, ശരീരത്തിൽ കൊഴുപ്പടിയുകയും ഇത് തടി കൂടാൻ കാരണമാവുകയും ചെയ്യാം. ഭക്ഷണത്തിന് ഒരു മണിക്കൂർ മുൻപ് വെള്ളം കുടിക്കുന്നതാണ് ഏറെ ഗുണകരം. ഇത് ദഹനം കൃത്യമാക്കുകയും ശരീരത്തിന് പോഷകങ്ങൾ വേണ്ട രീതിയിൽ ആഗിരണം ചെയ്യാൻ സഹായിക്കുകയും ചെയ്യും. ഭക്ഷണശേഷം വെള്ളം അത്യാവശ്യമാണെങ്കിൽ മൂന്നോ നാലോ സ്പൂൺ മാത്രം കുടിക്കുക. ഭക്ഷണം കഴിഞ്ഞ് അരമണിക്കൂറെങ്കിലും കഴിഞ്ഞ ശേഷം ആവശ്യത്തിന് വെള്ളം കുടിക്കാം.